എന്റെ അച്ഛന്റെ സ്ഥാനം തന്നെയാ നന്ദുവിന്റെ അച്ഛനും.
എന്നിട്ട് ആ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത് ഒരുപാട് വൈകിയാണല്ലേ?
അതെ, അച്ഛൻ ആശുപത്രിയിൽ കഴിയുമ്പോഴാ ഞാനും നന്ദുവും ആ തീരുമാനം എടുക്കുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെന്ന് എല്ലാവരെ അറിയിക്കാനും ചന്ദ്രോത്ത് താമസിക്കാനും. നന്ദുവിന്റെ ചേച്ചി രജനി എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ മനസ്സോടെ കൂടെ നിന്നു. അതോടെയാ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങുന്നത്. നന്ദുവിന്റെ അമ്മ ഞങ്ങളെ ശക്തമായി എതിർക്കുന്നതും എന്നെ ഇല്ലാതാക്കാൻ നോക്കുന്നതും മീരയെ കൊണ്ട് എത്രയും പെട്ടെന്ന് നന്ദുവിനെ കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ അപ്പം മുതലാ.
ഇവളോട് ഇവളുടെ വീട്ടിൽ പോകാൻ പറ.
ദേവിക ദേവികയുടെ വീട്ടിൽ തന്നെയാണല്ലോ അമ്മ നിൽക്കുന്നേ.
ഇതാണോടി, ഇതാണോ അവളുടെ വീട്? ഇത് നമ്മുടെ വീടാ, എന്റെ വീട്. വഴിന്ന് കയറി വന്നവള് ഇവിടുത്തെ വീട്ടുകാരിയാവാൻ നോക്കണ്ട.
അവസാനം ചന്ദ്രോത്ത് വിവാഹവാർഷിക ദിവസം ജീവിതം പൂർണ്ണമായി കൈവിട്ടുപോയി. ആരാ എന്തിനു വേണ്ടി എന്നെ ഇവിടെ നിങ്ങളുടെ താവളത്തിൽ എത്തിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് ചോദിച്ചാലും നിങ്ങൾ പറയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിമ്മിയുടെ അസുഖം ഭേദമായപ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്ന്. ആ വാക്കിന്റെ പുറത്ത് അപേക്ഷിക്കുക, എന്നെ എന്റെ നന്ദുവിന്റെ അടുത്ത് എത്തിക്കണം.
അല്ല, അത് മോള്.
പോലീസ് അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ.
ഇല്ല, കൊച്ചിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്നെ നീ ഇത്രയൊക്കെ അനുഭവിച്ചില്ലേ? ഇനിയും കൂടുതൽ സഹിക്കാൻ നിൽക്കണ്ട. തൽക്കാലം നിന്റെ വീട്ടുകാരെ പോലും അറിയാൻ പാടില്ല നീ എവിടെയാണെന്ന്.
ജനങ്ങൾ നിനക്കെതിരാണ്. പോലീസിന്റെ ഭീഷണി, ആ ബലരാമൻ സാറ്, പിന്നെ നിന്നെ തട്ടിക്കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചവര്. അങ്ങനെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരുപാട് പേരാ. ഇതുവരെ സഹിച്ചതിനപ്പുറമായിരിക്കും ഇനി നീ സഹിക്കേണ്ടി വരുന്നത്. ഫോൺ വിളിച്ചു പോലും നീ വീട്ടുകാരെ കാര്യങ്ങൾ അറിയിക്കണ്ട. നീ ജീവിച്ചിരിക്കുന്നത് നന്ദൻ പോലും അറിയണ്ട.
അതെന്താ അങ്ങനെ പറയുന്നേ?
ഭൂമിയിലെ നീ ഇപ്പോ ഏറ്റവും സുരക്ഷിതയായിരിക്കുന്നത് ഇവിടെയാ. ഏതായാലും ഇപ്പോഴത്തെ ബഹളങ്ങളൊക്കെ ശമിക്കട്ടെ. യഥാർത്ഥ കുറ്റവാളി പിടിയിലാവട്ടെ. എന്നിട്ട് നിന്നെയും നന്ദനെയും ഒരുമിപ്പിക്കാം. ഇതേ ഈ എസ്തപ്പാന്റെ വാക്കാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.